പൗർണ്ണമിക്കാവ് എന്ന് പറയുന്ന ക്ഷേത്രം, പൗർണ്ണമിക്കാവ് ക്ഷേത്രം ബാല ത്രിപുരസുന്ദരി ദേവിയാണ് പ്രധാന ദേവതയായിട്ട് അവിടെ കുടികൊള്ളുന്നത്. ഞാനവിടെ പോകുമ്പോൾ അങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നില്ല. വെറും ഭൂമി, കാടൊക്കെ കയറി കിടക്കുന്ന ഒരു ഭൂമിയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അന്നൊരു മൂന്ന് സെൻറ്റോളം സ്ഥലമാണ് ആ ക്ഷേത്രത്തിനുണ്ടായിരുന്നത്. അവിടെ എത്താൻ ശരിക്ക് ഇന്ന് കാണുന്ന റോഡൊന്നും ഉണ്ടായിരുന്ന സ്ഥലമല്ല. അതിൻ്റെ ഇന്ന് കാണുന്ന പടിഞ്ഞാറ് സൈഡിൽ കൂടി നടന്നു വരുന്ന ആ ഭൂമിയിലെത്താൻ വേണ്ടിയുള്ള നടന്നു വരാനുള്ളൊരു വഴി, ചെറിയ വരമ്പ് പോലുള്ളതാണ്. അപ്പം അങ്ങനെ ആദ്യം കാണുമ്പോൾ തന്നെ ഈ ക്ഷേത്രം വേണോ വേണ്ടത്, കാരണം ആ സ്ഥലത്തിന് അന്ന് ഇന്ന് കാണുന്ന പൗർണമിക്കാവെന്നുള്ള പേരില്ല, സിസിലിപുരം എന്നുള്ള പറയുന്ന പേരിലാണ് അത് കാണുന്നത്. അപ്പോൾ ആ പേരും പിന്നെ അതിനു മുമ്പ് ആൾക്കാർ പറയുന്ന ആ സ്ഥലത്തിന് ഒരു തെമ്മാടിമുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലം. അപ്പോൾ അത്ര നല്ലവരല്ലാത്ത ആൾക്കാരുടെ ഒരു കൂട്ടം ഉള്ള സ്ഥലമായിട്ടാണ് അന്ന് കാണുന്നത്. അപ്പം ഞാൻ ആ സ്ഥലത്ത് പോയി കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭൂമിയുടെ കാര്യങ്ങളൊക്കെ കണ്ടു, സാഹചര്യം കാണുമ്പോൾ ആ ഇത് വേണോ വേണ്ടോ എന്നുള്ള ചിന്ത ഞാൻ തിരിച്ചു വന്നു. പിന്നെ അതിനെക്കുറിച്ച് രണ്ടു മൂന്ന് ദിവസം ചിന്തിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ എനിക്ക് അവിടുത്തെ ശക്തിയുടെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. ആ കാണുന്ന ദേവി രാത്രിയാകുമ്പോൾ എന്നെ വന്ന് വിളിച്ചുണർത്തുകയും അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ് പല ദിവസങ്ങളിലായി അങ്ങനെ മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീണ്ടും ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ അന്ന് ആദ്യം കണ്ട സ്ഥലമല്ല ഞാൻ കാണുന്ന ആയിരത്തി തൊള്ളായിരത്തി ശരിക്ക് പന്ത്രണ്ട് പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം അന്ന് ഞാൻ ആദ്യം പോയി കാണുന്ന ഒരു സന്ദർഭവും സാഹചര്യമല്ല പിന്നെ ഞാൻ കാണുമ്പോൾ ആ ഭൂമിയിൽ രണ്ടാമത് ഞാൻ ഈ ദേവിയെ കണ്ടതിന് ശേഷം പോകുമ്പോൾ ആ ഭൂമിയിൽ ശരിക്ക് നിറയെ തുളസിയും കൂവളമൊക്കെ പൊടിച്ചു കിടക്കുന്നു. വെള്ളപ്പൂക്കളുള്ള സരസ്വതി ദേവിയുടെ പൂക്കൾ നിറഞ്ഞ ഒരു ചെടിയും പൊളിച്ചു. ഞാൻ ചെല്ലുമ്പോൾ തന്നെ ആ അന്തരീക്ഷത്തിന് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകുന്നു. അപ്പോൾ ഞാൻ ഈ ദേവിയുടെ സാന്നിധ്യം മനസ്സിലാക്കുന്നു. ഞാൻ തിരിച്ച് അതിന് ശേഷം എന്തായാലും ഈ ക്ഷേത്രം ചെറിയ രൂപത്തെങ്കിലും അതിനെ നിർമ്മിക്കണമെന്ന് തീരുമാനമെടുക്കുന്നു. അങ്ങനെ അതിൻ്റെ തീരുമാനമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ആ സമയത്ത് ആ പ്രദേശത്തൊന്നും തന്നെയില്ല. തൊട്ടടുത്ത് ഒരു പഴയ തറവാട് ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നു. ആ തറവാടിനോട് ചേർന്ന് ഒരു ആരും ഉപയോഗിക്കാത്ത ഒരു കിണർ. ആ കിണറിലേക്ക് ശരിക്കും നോക്കുമ്പോൾ പല കളറുള്ള വവ്വാലുകൾ, ആ കിണർ ഇടിഞ്ഞു കിടക്കുന്ന കിണറിൽ നിറയെ വവ്വാലുകൾ, പല കളറുള്ള വവ്വാൽ. അപ്പോൾ ആ വവ്വാൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ബക്കറ്റ് ഒരു ഉണ്ട്, ആ ബക്കറ്റ് ഇട്ട് അതിൽ നിന്ന് വെള്ളം കോരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ വെള്ളം അകത്തിറക്കി തിരിച്ചെടുക്കുമ്പോൾ മുകളിലേക്ക് നോക്കുമ്പോൾ ആ ബക്കറ്റിൽ വന്ന മുഴുവൻ സർപ്പങ്ങളാണ്. അപ്പോൾ ഞാൻ അതേപോലെ ബക്കറ്റ് കിണറ്റിലേക്ക് ഇട്ടതിന് ശേഷം പിറ്റേ ദിവസം ഇന്ന് ആ ക്ഷേത്രത്തിൻ്റെ മഠാധിപതിയായിട്ടുള്ള ഈ അമ്മ അവർ പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ പോയി നോക്കിയിരുന്നു. പക്ഷെ ആ കിണർ മുഴുവൻ സർപ്പങ്ങളും വവ്വാലുകളാണ്. അപ്പം അങ്ങനെ പിന്നെ അടുത്ത ഒരാഴ്ച കഴിഞ്ഞ ശേഷം അവിടെ പോയി ആ അമ്മയായിട്ട് കണ്ടിട്ട് അമ്മ പറഞ്ഞു, ശരി നമുക്കത് എന്താ മാറ്റാന്ന് പറഞ്ഞിട്ട് അമ്മ പ്രാർത്ഥിച്ചിട്ട് ഭസ്മം അകത്തേക്ക് ആ കിണറ്റിലേക്ക് വാരിയിടുന്നു. കർപ്പൂരം കത്ത് നാല് ദിക്കിലും കത്തിച്ചു. അടച്ചിട്ടിട്ട് നമുക്ക് പോവാം, നമുക്ക് അടുത്ത ദിവസം നോക്കാം. അടുത്ത ദിവസം വീണ്ടും ഞാൻ ചെന്ന് നോക്കുന്ന സമയത്ത് പിന്നെ ബക്കറ്റ് ഇടുമ്പോൾ നാഗങ്ങളും സർപ്പങ്ങളും ഇല്ല, വവ്വാലില്ല. അപ്പം അതിനുശേഷമാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം തുടങ്ങാമെന്ന് വിചാരിക്കുന്നത്. ആ സമയത്ത് വാസ്തവത്തിൽ നിർമ്മാണം നടത്താൻ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് ആർക്കും അറിയില്ല. അങ്ങനെ ഒരു ക്ഷേത്രവും ഇല്ല. ആകെ ഒരു ഒന്ന് രണ്ട് പീഠങ്ങളിരിക്കുന്നു. അതിൽ വിളക്ക് കത്തിച്ചിരുന്ന മാസങ്ങളോളമായിട്ടുണ്ടാകും. അപ്പം അങ്ങനെ ആരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സ്ഥലമായി. അപ്പം അങ്ങനെ ആ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ പല ആൾക്കാരോടും ആ നിർമ്മിക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ അവരെല്ലാം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ സഹായമില്ല. പക്ഷേ ഒരാൾ മാത്രം ഞാൻ ഈ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി കുറച്ച് സഹായം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പക്ഷേ വാസ്തവത്തിൽ അന്നൊരു കുറച്ച് സഹായം ചെയ്തു. പക്ഷേ സഹായം ചെയ്യാതെ പിറ്റേ ദിവസം എന്നെ വിളിച്ചു, എന്തോ എനിക്കൊരു അത്ഭുതം നടന്നു എന്ന് പറഞ്ഞു. ഞാൻ ഈ സഹായം ചെയ്തതിന് ശേഷം എനിക്കൊരു അത്ഭുതം നടന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് പ്രതീക്ഷിക്കാതെ എൻ്റെ കയ്യിലൊരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ വന്നു, ഞാൻ ക്ഷേത്ര നിർമ്മാണത്തിന് കുറച്ചുകൂടി കാശ് തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിൻ്റെ അതിനുവേണ്ടി പൈസ തരികയായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം ആ പൈസ തന്നതിന് ശേഷം ഇന്ന് ഇപ്പോഴും അദ്ദേഹം ആ ക്ഷേത്രത്തിൻ്റെ വളരെ ഉറച്ച വിശ്വാസിയും അദ്ദേഹത്തിന് പണ്ടുണ്ടായിരുന്ന ബാധ്യതകളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഇന്ന് അദ്ദേഹം എത്രയെങ്കിലും ഉയരത്തിലേക്ക് ജീവിത നിലവാരവും സാമ്പത്തിക നിലവാരമൊക്കെ ഉയർത്താൻ പറ്റുന്ന ഒരു വ്യക്തിയായി. അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം പൊതുവെ ഇത് പറയുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവിടെ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും കാര്യങ്ങൾ നോക്കാൻ പറ്റുന്ന ഒരാളാണ്. അതിനുശേഷം അദ്ദേഹം വലിയ ഉയർന്ന നിലയിലേക്ക് ഈ ദേവി അദ്ദേഹത്തിനെ ഉയർത്തും. അപ്പോൾ അദ്ദേഹം ആ വിശ്വാസം, ദേവിയാണ് എന്നെ വളർത്തിയെന്നുള്ള വിശ്വാസത്തിൽ ഇന്ന് ക്ഷേത്രത്തിലെ കാര്യങ്ങളും ക്ഷേത്രത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹവുമായി ബന്ധപ്പെട്ട നിരവധി ആൾക്കാർ അവിടെ വരുന്നുണ്ട്, അദ്ദേഹം കാര്യങ്ങളെല്ലാം ഏർപ്പെടുന്നു. അപ്പോൾ അങ്ങനെയാണ് ക്ഷേത്ര നിർമ്മാണം ഉണ്ട്. ഒരു വർഷം കൊണ്ട് പിന്നെ ക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുകയാണ് ചെയ്തത്. ഒരു വർഷം കഴിയുമ്പോൾ അന്ന് വേദപണ്ഡിതനായ മിത്ര നമ്പൂതിരി അദ്ദേഹത്തിന് ഞാൻ ഈ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ആ ശരി, പ്രതിഷ്ഠയ്ക്ക് ഞാൻ വരാം എന്ന് പറയുകയും അദ്ദേഹം അവിടെ വരുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ സിദ്ധി കൊണ്ട് അദ്ദേഹം ഈ ദേവിയെ കാണുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഈ ദേവി മറ്റു സ്ഥലങ്ങളിലെല്ലാം മൂകാംബികയിലൊക്കെ മൂന്ന് ഭാവത്തിലിരിക്കും, ഈ ദേവി ഇവിടെ അഞ്ച് ഭാവത്തിലാണ് ഇരിക്കുന്നത്. അഞ്ച് ഭാവത്തിലുള്ള ദേവിയെ നമുക്കിവിടെ പ്രതിഷ്ഠിക്കണമെന്ന് അദ്ദേഹം ആവശ്യം. അങ്ങനെ അതിനുവേണ്ടി വാസ്തവത്തിൽ വിഗ്രഹം ചെയ്യാൻ വേണ്ടി മയിലാടിയിൽ പോയി. മയിലാടിയിൽ പോയിട്ട് വിഗ്രഹം ചെയ്യാൻ കൊടുത്തു. അന്ന് ചെറിയ വിഗ്രഹമാണ് ചെയ്തത്. എന്നാൽ വിഗ്രഹമായിട്ട് വരുന്ന സമയത്ത് പ്രതിഷ്ഠിക്കുന്നതിന് ദിവസങ്ങളുള്ള സമയത്ത് ഈ എല്ലാ ക്ഷേത്രങ്ങളെ പോലെയുള്ള ദേവി പറഞ്ഞു, ഞാൻ ഈ ചെറിയ വിഗ്രഹത്തിലിരിക്കില്ല, ഞാൻ ഈ ഈ രൂപത്തിൽ, ഞാൻ ബാലാരൂപമാണെങ്കിലും ബാലയാണെങ്കിലും ഞാൻ ഈ ചെറിയ വിഗ്രഹത്തിൽ ഇരിക്കാൻ തയ്യാറല്ല. എനിക്ക് വേണ്ടത് ഒരു മനുഷ്യൻ്റെ ഉയരമുള്ള ആറ് ആറര അടി അല്ലെങ്കിൽ ആറര അടിക്ക് മുകളിലുള്ള വിഗ്രഹം എനിക്ക് വേണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആ രൂപത്തിലുള്ളൊരു വിഗ്രഹം ചെയ്യാനൊന്നും സാധിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ അതിനുള്ള സാമ്പത്തികമില്ലാത്തതുകൊണ്ട് ദേവിയോട് പറഞ്ഞു, ഇപ്പോൾ ഈ വിഗ്രഹത്തിൽ ഇരിക്കണം, ഇനിയൊരു സമയം പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ദേവിയെ ദേവി പറയുന്ന രൂപ ആറര അടിയോളുള്ള വിഗ്രഹത്തിൽ ദേവിയെ ദേവി പറയുന്ന അന്ന് ഇന്ന് കൃഷ്ണശിലയിലിരുത്തി അന്ന് പഞ്ചലോകത്തിൽ ഇരുത്തിക്കൊള്ളാമെന്ന് ദേവിയോട് വാഗ്ദാനം ചെയ്തു. അങ്ങനെ ദേവി അത് സമ്മതിച്ചിട്ട് പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ വാസ്തവത്തിൽ ഇന്ന് കാണുന്ന ഇന്ന് ആൾക്കാരെല്ലാം കാണുന്ന ഈ പഞ്ചലോക വിഗ്രഹം വേണ്ട ആറര അടിയുള്ള രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് കിലോയുള്ള പഞ്ചലോക വിഗ്രഹം. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയൊരു പഞ്ചലോക വിഗ്രഹം ഉണ്ടെങ്കിൽ അത് പൗർണ്ണമിക്കാവിലാണ്. അവിടെയാണ് ഇരിക്കുന്നത് ആ വിഗ്രഹം. ഇന്ന് കാണുന്ന പഞ്ചലോക വിഗ്രഹം ചെറിയ വിഗ്രഹത്തിൻ്റെ പിറകിലായിട്ട് ആ ദേവി വിഗ്രഹം ഇന്ന് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടു. അപ്പോൾ ഇതെല്ലാം ദേവിയുടെ നിശ്ചയപ്രകാരമാണ് ഇതൊക്കെ നടന്നിരിക്കുന്നത്. അപ്പം സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടും പറയാനുള്ളത് ഒന്ന്, പലതും നമ്മൾ ഈ ജ്യോതിഷത്തിലൂടെ അല്ല അവിടെ കണ്ടെത്തുന്നത്. ദേവിക്ക് എന്ത് ആവശ്യമുണ്ടോ അത് വന്ന് ഭക്തനോടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരോട് പറയുന്ന ഒരു ഇതാണ് നമുക്ക് കാര്യങ്ങളെല്ലാം അവിടെ ചെയ്തിരിക്കുന്നത്. ദേവി പറയുന്ന എന്ത് എന്ത് നമ്മളോട് പറയുന്നോ ആ കാര്യങ്ങൾ നമ്മളവിടെ ചെയ്യും. ആ പറയുന്നത് ഇന്ന എത്ര വർഷം കഴിയുമ്പോൾ അത് നടക്കുമെന്ന് പറഞ്ഞാൽ അത് നടക്കും. അതാണ് ഇവിടെ നടന്നത്. അപ്പോൾ എല്ലാം എല്ലാവരും വരുമ്പോൾ അവരുടെ വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രതിഷ്ഠാ സങ്കല്പമാണ് അവിടെ നടക്കുന്നത്. അങ്ങനെയുള്ളൊരു ശക്തിയാണ് അവിടെ ഇപ്പം പ്രതിഷ്ഠയിലിരിക്കുന്നത്. ഞാൻ പറയുന്ന ഒരു സന്ദർഭം ശരിക്ക് ഒരു പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ അന്ന് മൂന്ന് സെന്റുള്ള സമയത്ത് അന്ന് അദ്ദേഹം മിത്രൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു, അടുത്ത പ്രതിഷ്ഠാ ദിനം വരുമ്പോൾ ഈ റോഡിൻ്റെ മുന്നിലൂടെ ഈ ദേവിയുടെ നടയിലെത്താൻ നിങ്ങൾക്ക് വാഹനം വരുന്ന സംവിധാനം വന്നു ചേരും. പക്ഷെ വാസ്തവത്തിൽ അങ്ങനെ തന്നെ സംഭവിച്ചു. അടുത്ത പ്രതിഷ്ഠാ ദിനം വന്നപ്പോൾ ദേവിയുടെ നടയിൽ എത്തുന്നത് പോലെ റോഡ് വരുന്ന സംവിധാനമാണ്. ദേവി പറയുന്നു അത് ഭക്തന് അല്ലെങ്കിൽ അവിടെ വരുന്ന വിശ്വാസിക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു ശക്തിയാണ് അവിടെ ഇരിക്കുന്നത്. അതാണ് ഇന്ന് വരെ നടന്നിട്ടുള്ളത്. പൗർണമിക്കാവിലേക്ക് ഞാൻ അവിടെ എത്തുമ്പോൾ വാസ്തവത്തിൽ ആ ക്ഷേത്രത്തിന് ചുറ്റുമ്പോൾ ഉള്ള ആൾക്കാരും അത് അവിടെ ചില ആൾക്കാർ പറയും, ഇവിടെ നിങ്ങൾ പകൽ സമയത്തും ആരും വരാത്ത സ്ഥലമാണ്, നിങ്ങൾ ഈ സമയത്തൊന്നും ആരും വരാൻ പാടില്ല, കാരണം ഇവിടെ വലിയ ഭയപ്പെടുത്തുന്ന ശക്തിയാണ് ഈ പ്രദേശത്തുള്ളത്, അതുകൊണ്ട് നിങ്ങൾ വരുമ്പോൾ വളരെ അപകടം നിറഞ്ഞ് നിങ്ങൾ വരാൻ പാടില്ല. പിന്നെ ഇവിടെ മുഴുവൻ നാഗങ്ങളാണ്, കാരണം ഇവിടെയുള്ള നാഗങ്ങൾ അടുത്തുള്ള വീടുകളിൽ പോയി ആൾക്കാരെ ഭയപ്പെടുത്തുകയും അല്ലെങ്കിൽ ഉപദ്രവിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഭൂമിയിൽ ചുറ്റും മറ്റ് മൃഗങ്ങളെ കെട്ടാൻ സാധിക്കാറില്ല, അതുകൊണ്ട് മൃഗങ്ങളെ ഈ ഭൂമിയിൽ കെട്ടാറില്ല. കാരണം സാധാരണ അപ്പോൾ അവർ പറയും, ഞങ്ങളുടെ പശുവിനെ ഇവിടെ കെട്ടിയിരുന്നു, പശു അടുത്ത് കുറച്ച് കഴിയുമ്പോൾ ഒരു പെൺകുട്ടി നിൽക്കുന്നതായിട്ട് കാണാം. ആ കുട്ടിയെ കണ്ടതിന് ശേഷം ആ പശു കയർ പൊട്ടിച്ച് അവരുടെ വീട്ടിലേക്ക് പോയി തല ഭൂമിയിലടിച്ച് പൊട്ടിച്ച് ആ പശു മരിക്കുന്നതാണ് പല അനുഭവങ്ങൾ ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഈ ഭൂമിയിൽ നിങ്ങൾ അങ്ങനെ ഒറ്റയ്ക്ക് വരരുത്. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴല്ല ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ല, ഞാൻ എനിക്ക് ഇവിടെ നിൽക്കുന്ന ശക്തികളെ കാണാം, അതുകൊണ്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം അവിടെ പറയുന്ന കഥകൾ. അപ്പം ദിനം പ്രതി ഒരുപാട് ആൾക്കാർ, അപ്പം ഈ ദേവി ഈ അവിടെ ഇരിക്കുന്ന ശക്തിയെ കണ്ടവർ നിരവധി ആൾക്കാരുണ്ട്. ആ അവരാൾക്കാരും തൊട്ട് അപ്പുറത്ത് താമസിക്കുന്ന ഒരു കോളനി പോലെ പ്രദേശത്ത് കോൺഗ്രസിൻ്റെ ഡി സി സി ഒക്കെ നേതാവ് അയാൾ പറഞ്ഞു, ഞാൻ ഈ ദേവിയെ കണ്ടിട്ടുണ്ട്, പക്ഷേ ആ ദേവിയെ കണ്ടതിന് ശേഷം ഞാനും രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങാറില്ല. അപ്പം ഈ ദേവി ചെറിയ രൂപത്തിലുള്ള ദേവിയാണ്. അങ്ങനെ ദേവിയെ കണ്ട നൂറുകണക്കിന് ആൾക്കാർ ദേവിയെ കണ്ട കാര്യം പറഞ്ഞു. അപ്പം അന്ന് അവർ പറഞ്ഞ ഒരു ചരിത്രം എന്ന് പറയുന്നത് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പേ തൊട്ടപ്പുറത്തുള്ള ഒരു ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിപ്പ് ഈ ദേവിയുടെ ക്ഷേത്രത്തിൻ്റെ സിസിലിപുരം റോഡ് വഴി, ഇന്ന് പൗർണ്ണമിക്കാവ് റോഡെന്ന് പറഞ്ഞ ആ റോഡ് വഴി വന്ന സമയത്ത് അവിടെ വെച്ചിട്ട് ആന എഴുന്നള്ളിപ്പും എല്ലാം ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് വെടി കയ്യിലിരുന്ന് പൊട്ടി രണ്ട് മൂന്ന് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ആന വരണ്ട് ഓടി അവരുടെ ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ആ ക്ഷേത്രത്തിൻ്റെ എഴുന്നള്ളിപ്പ് ഇതിലെ വരാറില്ല. കാരണം ഈ ഇവിടെ ഇരിക്കുന്ന ദേവിയുള്ള കോപത്തിലാണ് ഈ ക്ഷേത്രം അടഞ്ഞു കിടക്കുന്നുണ്ടോ, ഈ ദേവിക്ക് ദീപം വയ്ക്കാത്തത് കൊണ്ടും സഹായിക്കുന്ന ജലം പോലും കൊടുക്കാൻ ഈ ദേവിയുള്ള കോപത്തിലാണ്. അപ്പോൾ ഈ വഴി ഒരു ക്ഷേത്രത്തിൻ്റെയും എഴുന്നള്ളിപ്പ് വരാറില്ല. അപ്പോൾ അത്ര ആൾക്കാരെ ഭയപ്പെടുത്തുന്ന ദേവിയാണ് ഇത്. ഇതെല്ലാം ആ ഞാനവിടെ ചെല്ലുമ്പോൾ ആൾക്കാർ പറയുന്ന നമ്മളെ ഭയപ്പെടുത്തുന്ന വാർത്തകളാണ്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോഴും കേൾക്കുമ്പോഴും എനിക്കറിയാം ഈ ദേവി ബാലയാണെന്ന് എനിക്കറിയാം. ഈ ബാല ഈ ദേവിയെ അല്ലെങ്കിൽ ഈ കുട്ടിയെ ഈ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ചാൽ നമ്മോടൊപ്പം ഈ ദേവി നമുക്കെന്തും ചെയ്തു തരാൻ അത്ര സ്നേഹമുള്ള ദേവിയാണെന്നറിയാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ആ ആ ക്ഷേത്രത്തിൻ്റെ റോഡ് വഴിയൊക്കെ ഇപ്പം ഘോഷയാത്രകളും ക്ഷേത്ര നടക്കളും എല്ലാം എല്ലാ ക്ഷേത്രത്തിനും ആൾക്കാരും നിരവധി ആയിരക്കണക്കിന് ക്ഷേത്രക്കാർ ഇന്ന് ഇന്ന് പൗർണമിക്കാവിൽ വന്ന് അവരുടെ ക്ഷേത്ര വിഷയങ്ങൾ ചോദിക്കുന്നു. ക്ഷേത്രം അവരുടെ ക്ഷേത്രത്തിലെ പ്രശ്നങ്ങൾ ചോദിക്കും. അവരുടെ ക്ഷേത്രത്തിൽ എന്തെങ്കിലും കഷ്ടതയുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിന് എന്താ എന്താണ് വേണ്ട രൂപത്തിൽ പ്രവർത്തിക്കാത്തത്, അല്ലെങ്കിൽ വേണ്ട രൂപത്തിൽ ഭക്തന്മാർ വരാത്തത്, ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു ക്ഷേത്രമായി ഇന്ന് അത് തീർന്നു. അങ്ങനെ ഭക്തന്മാരായ മനുഷ്യർക്ക് മാത്രമല്ല, ക്ഷേത്രങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഇന്ന് ഭക്തന്മാർ വരുന്ന വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു ക്ഷേത്രമായിട്ടാണ്. അത് കഴിഞ്ഞതൊരു പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കൊണ്ട് ചെറിയ രൂപത്തിൽ പ്രതിഷ്ഠ കഴിഞ്ഞു. പ്രതിഷ്ഠയുടെ തലേ ദിവസമാവുന്ന സമയത്ത് ദേവി ഒരു വയസ്സായ ആളുടെ രൂപത്തിൽ അവിടെ വരുന്നത് ഞാൻ അവിടുന്ന് നടന്നു വരുമ്പോൾ ഒരു വയസ്സായ ഒരാൾ ഒരാളോട്, ആ പടിക്കാരനായ ഒരാളോട് സംസാരിക്കുന്നു, നാളെ ഞാൻ ഇവിടെ വരും, അപ്പോൾ എനിക്ക് വേണ്ടതെല്ലാം തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ആ ആളിനോട് തർക്കിക്കുന്നതാണ് കാണുന്നത്. ഞാൻ അവിടെ നിന്ന് നടന്നു വരുന്നത് കണ്ടിട്ട് ആ വയസ്സായ സ്ത്രീ വെള്ള വേഗത്തിൽ വേഗത്തിൽ നടന്നു. അപ്പോൾ ഞാൻ ചോദിച്ചത്, ആരാണ് ഇത് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന്? അതൊരു വയസ്സായ ഒരു ഒരു കിളവിയാണ്. അവർ എൻ്റെ കൂടെ വന്നിട്ട് നാളെ എനിക്ക് പുതിയ വസ്ത്രം വേണം, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ വേണം, ഞാൻ എൻ്റെ എൻ്റെ കയ്യിൽ പൈസ എല്ലാം തരൂലെന്ന് പറഞ്ഞു. അപ്പം ദാഹിക്കുന്ന ജലം ചോദിച്ചു. ഞാൻ ജലം എടുത്ത് കൊടുത്തില്ല, വേറൊരാളെടുത്തോണ്ട് വന്നിട്ട് അവർ വാങ്ങിച്ചില്ല. അവർ വേഗത്തിൽ പോയി. ഞാൻ ഞാൻ പറഞ്ഞ് പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ അവരെ കാണാനില്ല. പിറ്റേ ദിവസം പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ആ ദിവസം ആ വയസ്സായ സ്ത്രീ പിറ്റേ ദിവസം വന്നു. ഇയാൾ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരു വടിയായിട്ട് വരികയും സന്ധ്യസമയത്ത് അയാൾക്കൊരു അടി കൊടുത്തിട്ട് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അപ്പം അങ്ങനെയുള്ള നിരവധി അനുഭവങ്ങൾ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു ദേവിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ എനിക്ക് തന്നെ ഒരു ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് പതിനായിരക്കണക്കിന് ആൾക്കാരുടെ അനുഭവം ദേവിയിൽ നിന്ന് കിട്ടിയവർ, അവരുടെ കിട്ടിയിട്ടുള്ള അത്ഭുതങ്ങൾ, അവർക്കുണ്ടായ മാറ്റങ്ങൾ, അത് സാധാരണ ആൾക്കാർക്കും ശാസ്ത്രരംഗത്തുള്ള ആൾക്കാർക്കും അവർക്ക് ഉണ്ടായ അത്ഭുതങ്ങൾ അവിടെ പറയുന്ന ഒരു ക്ഷേത്ര സന്നിധി അല്ലെങ്കിൽ ദേവീ ശക്തിയായിട്ടാണ് എനിക്ക് അവിടെ ഈ ദേവിയെ കാണാൻ സാധിക്കുക. ഇതുവരെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇന്ന് വരെ ഈ കാര്യം പറയുമ്പോൾ ഇന്നലെയും ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് എനിക്ക് ആ ക്ഷേത്രത്തെക്കുറിച്ചും ദേവിയെക്കുറിച്ചും ഉണ്ടാകുന്നത്, ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിനെക്കുറിച്ച് ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് അറിയുമ്പോഴും ക്ഷേത്രം മുടങ്ങിയതിന് ശേഷം ആ പണ്ട് ഈ ഭൂമിയൊക്കെ ഇരുന്നവരുടെ കയ്യിൽ ഒരുപാട് ദുരന്തങ്ങളും കഷ്ടതകളും ഒക്കെ വന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ശേഷം ഇത് ഞാൻ പോയി കണ്ട് അതിന് ശേഷമായിട്ട് ഞാൻ അന്വേഷിക്കുമ്പോൾ ഇത് ഇത് ശരിക്ക് ആഴി രാജാ രാജാവിൻ്റെ കഴിഞ്ഞ് ഒരു കാലഘട്ടത്തിൽ എനിക്കതൊരു ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആഴി രാജാവിൻ്റെ യുദ്ധദേവതയായിരുന്നു എന്ന് ദേവി തന്നെ പറയുന്നു. ഞാൻ ആഴി ഒരു രാജാവാണ് എന്നെ ആചരിച്ചിരുന്നതും എന്നെ ഭജിച്ചിരുന്നതും എനിക്ക് എല്ലാം തന്നുകൊണ്ടിരുന്നത്. അപ്പം രാജാവ് എനിക്കെല്ലാം തന്നു, രാജാവ് കൊടുക്കും തരുന്നത് പോലെ നിങ്ങൾ എന്നെ നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് ദേവി ആ ക്ഷേത്രത്തിൽ വന്ന് നമുക്ക് പ്രതിഷ്ഠിക്കാൻ പറ്റും. രാജാവ് നോക്കുന്ന പോലെ നിങ്ങൾ നോക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ അങ്ങനെ തുടക്ക കാലഘട്ടത്തിൽ നമ്മൾ എല്ലാ ദിവസവും തുറന്നിരുന്നു. അപ്പം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ദേവി പറഞ്ഞു, എനിക്ക് എല്ലാ ദിവസവും നിങ്ങൾ തുറക്കണ്ട, കാരണം എൻ്റെ അടുത്ത് വരുന്നവരുടെ അടുക്കലേക്ക് എനിക്ക് പോകണം. അതുകൊണ്ട് നിങ്ങൾ മാസത്തിൽ ഒരിക്കൽ മാസം എന്നെ തുറക്കാവൂ, അതും പൗർണമി ദിവസം മാത്രമേ തുറക്കാവൂ. അങ്ങനെ എല്ലാ ദിവസവും തുറന്നത് ദേവിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ പൗർണമി ദിവസം മാത്രം തുറക്കുന്ന ആ ഒരു വ്യവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. അപ്പോൾ ദേവി പറഞ്ഞു, നിങ്ങൾ മുപ്പത് ദിവസം എനിക്ക് തന്നുകൊണ്ടിരുന്നത് മാസത്തിൽ അതിൻ്റെ ഇരട്ടി ഒരു ദിവസം തരണം. മുപ്പത് ദിവസം തന്നത് മാസത്തിൽ ഒരിക്കൽ തരണം. അതിന് എനിക്ക് നിറച്ച് മധുര പലഹാരങ്ങൾ തരണം. അത് ഒന്നും രണ്ടുമല്ല, നിരവധി പലഹാരങ്ങൾ തരണം. അതേപോലെ നിവേദ്യങ്ങൾ അത്ര നിറച്ച് തരണം. വസ്ത്രം അതേപോലെ എല്ലാ ദിവസവും പുതിയ, എനിക്ക് തുറക്കുന്ന ദിവസങ്ങളെല്ലാം പഴയ വസ്ത്രം തരാൻ പാടില്ല, പുതിയ വസ്ത്രമേ തരാവൂ. അപ്പോൾ അങ്ങനെ ഒരു വ്യവസ്ഥയോട് കൂടിയാണ് പിന്നെ മാസത്തിൽ പൗർണമി ദിവസം മാത്രം തുറക്കാൻ വേണ്ടി നിശ്ചയിക്കുകയും അതനുസരിച്ച് ഇന്നും തുറന്നു വരുന്നത്. അപ്പം ആഴി രാജാക്കന്മാർ എന്നെ പൂജിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എൻ ആ കാലഘട്ടത്തിൽ ആണ് ഇന്ന് ഉണ്ടായ വിഴിഞ്ഞം തുറമുഖം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അന്ന് കപ്പൽ നിർമ്മാണശാല ഇവിടെ ഉണ്ടായിരുന്നു. തുറമുഖം വളരെ സമ്പൽ സമൃദ്ധമായിരുന്നു. ലോകരാജ്യങ്ങളിൽ നിന്നും അന്ന് വിദേശികൾ ഈ തുറമുഖത്ത് വരുമായിരുന്നു. ഈ അന്ന് രാജ്യം ഭരിച്ചിരുന്ന ആഴി രാജാക്കന്മാരെ കാണാൻ വരുമായിരുന്നു. അവർ കേരളത്തിൽ പന്ത്രണ്ട് വിദ്യാഭ്യാസ ശാലകൾ തുടങ്ങിയിരുന്നു. ആ വിദ്യാഭ്യാസ ശാലകളിൽ ഒന്നാണ് ഇന്ന് നമ്മളെ വലിയ ശാലയിൽ കാണുന്ന കാന്തല്ലൂർ ശാല. ആ പന്ത്രണ്ട് ശാലകളിൽ ഒന്നാണ് പാർത്ഥിപുരശാല, മാർത്താണ്ഡത്തിന് അടുത്ത് പാർത്ഥിപുരം എന്ന സ്ഥലത്ത് മുഞ്ചിറ എന്ന് പറയുന്ന സ്ഥലം. പിന്നെ ഈ ആഴി രാജവംശൻ്റെ കാലത്ത് പന്ത്രണ്ട് ശാലകളിൽ ഒന്ന് മൂഴിക്കുളം ശാല എന്ന് പറഞ്ഞ് തൃശ്ശൂരായിരുന്നു, തിരുനെല്ലിവേലിക്കടുത്ത്. അതേപോലെ അഗസ്ത്യർകൂടത്തിന്, തിരുവല്ല ക്ഷേത്രത്തിനടുത്ത്, അങ്ങനെ പന്ത്രണ്ട് ശാലകളെക്കുറിച്ചും ദേവി പറഞ്ഞു. അപ്പോൾ അന്ന് നളന്ദയും തക്ഷശിലയൊന്നും ഉണ്ടാവാത്ത കാലഘട്ടത്തിന് മുമ്പേ ലോകത്ത് അല്ലെങ്കിൽ ഭാരതത്തിൽ ഈ സർവകലാശാല ഉണ്ടാക്കിയതും അതിന് അനുഗ്രഹം കൊടുത്തതും ഈ ദേവിയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പിന്നെ ഞാൻ ഈ അടുത്ത കാലത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയായിട്ടുണ്ടായിരുന്ന, അപ്പോൾ അദ്ദേഹം ഇപ്പോൾ സമാധിയായി, അദ്ദേഹവുമായി ക്ഷേത്രത്തിൽ പല ദിവസവും പുഷ്പാഞ്ജലി കഴിക്കാൻ വരികയും ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം കൂടെ പുഷ്പാഞ്ജലി സ്വാമിയായിട്ട് വരികയൊക്കെ ചെയ്ത ശേഷം അദ്ദേഹം പറഞ്ഞു, ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. മുഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് മുഞ്ചിറ എന്ന് പറഞ്ഞാൽ അതൊരു ക്ഷേത്രം മാത്രമല്ലായിരുന്നു, ഒരു മഠം മാത്രമല്ലായിരുന്നു. പുഷ്പാ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിമാർ താമസിക്കുന്ന മഠമാണ് ഇത്. പണ്ട് ഈ ആഴിരാജാക്കന്മാരുടെ മഠമായിരുന്നു, അവരുണ്ടാക്കിയ മഠമായിരുന്നു. ഇതെങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞാൽ ശ്രീരാമൻ്റെ കാലഘട്ടത്തിലെ ഉണ്ടായ മഠം. സീതയെ രാവണൻ ശ്രീലങ്കയിലേക്ക് കട്ടുകൊണ്ടു പോകുന്ന സമയത്ത് വരുന്ന വഴിയിൽ വെച്ച് ജഡായു പാറയിൽ വെച്ചിട്ട് ജഡായു രാവണൻ്റെ രാവണനെ ചെറുക്കുകയും രാവണനുമായിട്ട് യുദ്ധം നടക്കുകയും രാവണൻ വാളുകൊണ്ട് ജഡായുവിൻ്റെ ചിറക് വെട്ടി. അങ്ങനെ ജഡായു പാറയിൽ വച്ചിട്ട് ഈ വിമാനത്തെ കേടുവരുത്തി ഈ ജഡായു. അങ്ങനെ ജടായുവിടെ വീഴുകയും ഇതൊക്കെ ചെയ്തു. പിന്നെ രാമൻ കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഈ വിമാനം കേട് വന്ന സമയത്ത് വിമാനം കൊണ്ട് ഇറക്കിയ സ്ഥലമാണ് മുഞ്ചിറ. മുഞ്ചിറ എന്ന് പറഞ്ഞാൽ ചിറ എന്ന് പറഞ്ഞാൽ ജയിൽ, മുഞ്ചിറ എന്ന് പറഞ്ഞാൽ ആദ്യം സീതയെ കൊണ്ടിരുത്തിയ ജയിൽ. അങ്ങനെ മുഞ്ചിറ എന്നുള്ള പേര് വരാനും അതാണ് കാരണം. അത് ശ്രീരാമൻ്റെ കാലഘട്ടത്തിലാണ്. അത് കഴിഞ്ഞിട്ട് അന്ന് അവിടെ ഇറക്കാൻ കാരണം അന്ന് വിമാന എഞ്ചിനീയറിംഗ് ശാല അന്ന് മുഞ്ചിറയിലുണ്ടായിരുന്നു, പാർത്ഥിപുരത്തുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പാർത്ഥിപുരം വിഷ്ണു ക്ഷേത്രം ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുരാവസ്തുവിൻ്റെ കീഴിലാണ്. ശ്രീരാമൻ്റെ കാലഘട്ടത്തിൽ ഈ ദേവിയുമായി ബന്ധപ്പെട്ട് പ്രതിനിധി വിഴിഞ്ഞം പ്രദേശത്ത് ഈ ദേവിയെ കണ്ടിരുന്നു, ദേവിയെ കാണാൻ വേണ്ടി വന്നിരുന്നു എന്നും നമ്മുടെ കേരള കൗമ കൗമുദി എഴുതിയ ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ആഴിരാജവംശത്തിനും തൊട്ട് മുമ്പേ ആഴിരാജവംശം എന്ന് പറയുന്നത് ശരിക്ക് നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ്റെ അവസാന നാളുകളിൽ യാദവർ തമ്മിലടിക്കുകയും ഭഗവാനെ ഈ ബാലി വേടനായിട്ട് വന്ന് അസ്ത്രം പ്രയോഗിക്കുകയും ഭഗവാൻ സ്വർഗാരോഹണം നടത്തിയതിനു ശേഷം യാദവർ തമ്മിൽ അടിച്ച സമയത്ത് ആ യാദവർ കടൽ വഴി പലായനം ചെയ്തു. അവർ വിഴിഞ്ഞത്തെത്തി ഇവിടെ ഒരു രാജ്യമുണ്ടാക്കി, തുറമുഖമുണ്ടാക്കി, വിദ്യാഭ്യാസമുണ്ടാക്കി. അപ്പോൾ അത്ര ചരിത്രമുണ്ട്. അപ്പോൾ ആ ആഴി രാജവംശം ആണ് വാസ്തവത്തിൽ പിന്നെ ഈ ശരിക്കും അവർ കൃഷ്ണൻ്റെ സമുദായത്തിൽപ്പെട്ടവർ. അവർ ഇന്ന് അവരുടെ വലിയൊരു ഭാഗം, ഒരു മൂന്ന് നാലഞ്ച് ലക്ഷത്തോളം ആൾക്കാർ കന്യാകുമാരിയിൽ കൃഷ്ണമക സമുദായം എന്ന് പറഞ്ഞിട്ട് ഇന്ന് അവർ അവിടെ താമസിക്കുന്നു. ആ പ്രദേശങ്ങളെല്ലാം തന്നെ അവരുടേതായ കേന്ദ്രങ്ങളിൽ ഇന്നും ആ സമുദായം മാത്രമേ ഉള്ളൂ. മറ്റ് സമുദായക്കാർ അവരുടെ അവരുടെ ഈ കുടുംബ അവരുടെ ഭൂമി പ്രദേശത്തിൽ അല്ലെങ്കിൽ അവരുടെ ഗ്രാമത്തിൽ പ്രവേശിപ്പിക്കുക, അതായത് അവരുടെ നിയമമാണ് കൃഷ്ണമക സമുദായം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു ആ ഭാഗത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ആഴി രാജവംശം. ഈ അവരും യാദവർ തന്നെയാണ് ഈ ആഴി ആഴി രാജവംശത്തിൻ്റെ മുൻതലമുറക്കാർ. അപ്പോൾ അവർ നമുക്ക് ശ്രീകാര്യം എന്ന പ്രദേശത്ത് ഈ യാദവരുടെ ഒരു ഭാഗമുണ്ട്. അവർ അവിടെയും ശ്രീകാര്യം കരിയത്തിന് അവരുടെ ഒരു ക്ഷേത്രമുണ്ട്. അവരെ ശ്രീകാര്യം ഭാഗത്ത് അവരെ അറിയുന്നത് ഞങ്ങൾ കരിയം എന്ന ഭാഗത്ത് അറിയപ്പെടുന്നത് അവരെ കാങ്ക്യാന്മാരെന്ന് അറിയണം. അപ്പോൾ ഈ ആഴി രാജവംശം തന്നെ അല്ലെങ്കിൽ ഈ യാദവൻ തന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും തമിഴ്നാടിലും പല പേരുകളാണ്. ഇവിടെ ആഴി രാജവംശം എന്ന പേരിൽ അറിയപ്പെട്ടു എങ്കിലും കരുന്ത കരുനന്തടകൻ എന്ന പേരിലാണ് രാജാവ് ഭരിച്ചിരുന്നത്. ഇത് കന്യാകുമാരി ജില്ലയിൽ അവരെ കൃഷ്ണമക സമുദായം എന്ന് പറയുന്നു അറിയപ്പെടുകയും ഇത് കരിയം ഭാഗത്ത് അവരെ കാങ്ക്യാന്മാരായിരുന്നു. അങ്ങനെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇവരുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഈ ഇവിടെ കാളികായാഗം നടന്ന സമയത്ത് ആയൂരെന്ന് പറയുന്ന അവിടെ ഒരു വിഷ്ണു സുബ്ര ഒരു ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് അവിടുത്തെ അവിടുത്തെ തന്ത്രി വന്നിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ ആയൂരിൽ നിന്നാണ് വരുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെ ആയൂരെന്നുള്ള പേരെങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ആഴി രാജാക്കന്മാരുടെ ഊരാണ് ആയൂരെന്ന സ്ഥലം. അപ്പോൾ അവർ പണ്ട് കൂട്ടത്തോടെ താമസിച്ചിരുന്ന ഒരു സ്ഥലം, അങ്ങനെയാണ് ആയൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ടായത്. അവിടുത്തെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലാണ് ഞാൻ അവിടുത്തെ തന്ത്രിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ചരിത്രം അദ്ദേഹം അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്ന ആയൂർ എന്ന സ്ഥലവും ആഴി രാജാക്കന്മാരുടെ ഊരുമായി വളരെ പ്രാധാന്യമുണ്ടെന്ന്. അപ്പോൾ അദ്ദേഹം അതിനെ സംബന്ധിച്ച ചരിത്രം വളരെ വിശദമായിട്ട് എന്നെ പറഞ്ഞു.
പിന്നെ ഞാൻ മനസ്സിലാക്കുമ്പോൾ കുറച്ച് ഏഴെട്ട് വർഷങ്ങൾക്ക് മുമ്പേ ചെന്നിപ്പോൾ തിരുനെല്ലിവേലി ജില്ലയിൽ ചെങ്കോട്ട കഴിഞ്ഞ് ചെല്ലുമ്പോൾ ആയിക്കുടി എന്ന് പറയുന്ന സ്ഥലം കണ്ടു. അപ്പോൾ അവിടെയും ഒരു ഗ്രാമവും ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരും പറഞ്ഞു, ഈ ആയിക്കുടി എന്ന് പണ്ട് ആഴി രാജാക്കന്മാർ അവരുടെ കൂട്ടത്തോടെ അവരുടെ ചില തൊഴിലിലേർപ്പെടുന്ന കർഷകരായ ആൾക്കാർ താമസിച്ചിരുന്ന സ്ഥലമാണ് ആയിക്കുടി. പിന്നെ ചരിത്രപരമായി പറയുമ്പോൾ ഈ നമ്മുടെ അഗസ്ത്യർകൂടവും ഈ ആഴി രാജവംശവുമായി ബന്ധപ്പെട്ട അവരുടെ ചില ഭരണാധികാരികൾ അഗസ്ത്യർകൂടത്തിന് അവർ കേന്ദ്രീകരിച്ചു ഭരണം നടത്തിയിരുന്ന ഒരു പ്രദേശമായിരുന്നു. ദേവി പറഞ്ഞ ഒരു സംബന്ധിച്ച് അന്ന് ഈ ആഴി രാജവംശമുള്ള സമയത്ത് ഈ ദേവിയെ വിഴിഞ്ഞം കടൽ തീരത്താണ് ഈ ദേവി ഇരുന്നത്. അന്നൊരു സപ്തമാതാക്കളുടെ കൂടെ എട്ടാമത്തെ ദേവിയായിട്ടാണ് ഈ ഈ ദേവി അവിടെ വസിച്ചിരുന്നത്. ആഴി രാജവംശത്തിൻ്റെ സമ്പൽ സമൃദ്ധി, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വളർച്ച കണ്ടതിന് ശേഷം ചോളന്മാർ ഈ ആഴി രാജവംശത്തെയും വിഴിഞ്ഞം തുറമുഖത്തെ ആക്രമിച്ചു. ഇവിടെയുള്ള ഈ ആഴി രാജവംശത്തിൻ്റെ സ്വത്ത് വകകളെല്ലാം ഈ ചോളന്മാർ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ഈ ആയിരത്തി നമ്മൾ പറയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ഈ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം കേരളം ഉണ്ടായെന്നൊക്കെ പറയുന്നെങ്കിലും അതിനു മുമ്പേ കേരളം ഉണ്ടായിരുന്നു എന്നൊരു തെളിവ് തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഒരു കവാടത്തിൻ്റെ പേരിൽ എഴുതി വെച്ചിരുന്ന കേരള അന്തക ഗോപുരം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ചോളന്മാർ വന്ന് ഈ ഇവിടുത്തെ സ്വർണവും നിധികളും സ്വത്തുവകകളും കൊണ്ടുപോയിട്ട് അവിടെ നിർമ്മിച്ചിരിക്കുന്ന ഈ ദേവിയും കൊണ്ടുപോയതിന് ശേഷം, ദേവിയെ കൊണ്ടുപോയതിന് ശേഷം അവിടെ ആ ബൃഹദീശ്വര ക്ഷേത്രത്തിൻ്റെ, തഞ്ചാവൂർ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രധാന ഗോപുരത്തിൻ്റെ പേര് കേരളാന്ത ഗോപുരം നിന്നും എഴുതി വെച്ചിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് ഈ ചോളരാജാക്കന്മാർ ഈ ക്ഷേത്രത്തിൽ വന്ന് ഇതെല്ലാം അതിൻ്റെ ശാപം തീർക്കാൻ വേണ്ടി തഞ്ചാവൂർ രാജ, ഇപ്പോഴത്തെ തഞ്ചാവൂർ രാജ ശിവാജിമാന് അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി വാളും നിധിയും സമർപ്പിച്ചു. ഇപ്പോൾ അടുത്ത കാലത്ത് വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് ദുരിതങ്ങൾ പിന്തുടരുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയപ്പോൾ ഒരു ഈ ഈ ഭാഗത്ത് കേരളത്തിൻ്റെ ഈ തെക്ക് ഭാഗത്തുള്ള ഒരു ദേവിയുടെ ശാപമാണെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ അന്വേഷിച്ച് വന്നാൽ പറഞ്ഞിട്ട് അദ്ദേഹം ആദ്യം ഒരു പ്രതിനിധി അയക്കുകയും പിന്നെ അദ്ദേഹം ഇവിടെ വരികയും അദ്ദേഹം ഈ വാളും ഇതൊക്കെ സമർപ്പിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭാവം. പക്ഷേ ആ രാജാവിൻ്റെ പ്രതിനിധികൾ അദ്ദേഹം ഇപ്പോൾ തുടർച്ചയായിട്ട് പൗർണമിക്കെല്ലാം ആ കൊട്ടാരത്തിൽ നിന്ന് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ ഇതിനൊരു വളരെ ചരിത്രപരമായിട്ടും പൗരാണികപരമായിട്ടും വലിയ ബന്ധമുള്ള ഒരു ക്ഷേത്രമാണിത്. പക്ഷേ അപ്പോൾ അത് ഈ ക്ഷേത്രത്തിന് ശേഷം ഇപ്പം രണ്ട്, ഒന്ന് മഹാകാളിയാഗവും പ്രപഞ്ചയാഗവും എന്നുള്ള ക്ഷേത്രം ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമായി തീർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയധികം ഭക്തന്മാർ. രണ്ട് ഓരോ പൗർണമിക്കും ലക്ഷക്കണക്കിന് ആൾക്കാരാണ്, ലക്ഷത്തിലധികം ആൾക്കാർ ഓരോ പൗർണമിക്കും രാവിലെ നാലര മുതൽ രാത്രി രണ്ട് പതിനൊന്നര മണി വരെയുള്ള തുറന്നിരിക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഈ ഇരിക്കുന്ന ദേവിയുടെ ഒരു ശക്തിയും ചൈതന്യവുമായിട്ടാണ്. അന്ന് പൂജ ചെയ്തിരുന്ന ഈ ഈ ദേവിയെ കൊണ്ടുപോകാൻ അവരുടെ പൂജാരിമാർ അല്ലെങ്കിൽ അവരുടെ മാന്ത്രികർ ഈ ദേവിയെ കൊണ്ടുപോകാനൊരു ശ്രമം നടത്തി. ഈ ദേവിയുടെ വാളും ശൂലവും എടുക്കുന്ന സമയത്ത് അന്ന് വിഴിഞ്ഞം തുറമുഖത്തിരുന്ന ദേവിയുടെ ശരിക്കും ദേവി ഇരുന്ന വാളും ശൂലവും എടുത്തുകൊണ്ട് ഇന്ന് ക്ഷേത്രം ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശത്ത് അതുകൊണ്ട് അവർ ഒരു കാട്ടിനുള്ളിൽ കൊണ്ട് സൂക്ഷിച്ചു വച്ചിരുന്നു. അതാണ് പിന്നെ ഇന്ന് കാണുന്ന ഈ സ്ഥലത്ത് ഈ ദേവി വരാനൊരു കാരണം. അന്ന് അവർ കൊണ്ട് അവിടുത്തെ പൂജാരി കൊണ്ട് അവർ കൊണ്ടുപോകാതിരിക്കാൻ കൊണ്ടുവച്ച വാളിൻ്റെ ചൈതന്യമാണ് ഇന്ന് പൗർണമിക്കാവിരിക്കുന്ന ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രം ഇന്നിവിടെ വരാനും ഒക്കെ കാരണം. ഇന്ന് ഇത് ശക്തിയായി തുടരാനുമെല്ലാം കാരണം അതാണ്, ഇവിടുന്ന് കൊണ്ടുവന്ന പൂജാരിയാണ്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് ഈ ദേവിയോടൊപ്പം ദേവി പറഞ്ഞ എന്നോടൊപ്പം അമ്പ നാൽപ്പത്തി ഒന്ന് ദേവതകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇതിൽ പലതും ഈ ചോളന്മാർ ആക്രമിച്ചതിന് ശേഷം പല ശക്തികളെയും അവർ കൊണ്ടുപോയി. പിന്നെ ഇത് ആരും നോക്കാൻ അതുകൊണ്ട് എത്രയെങ്കിലും വർഷം ആരും ഈ ദേവിയെ നോക്കാതെ നോക്കാൻ ആളില്ലാതെ ഇത് പല ദേവതകളും പല ഈ ദേവതയുടെ ശക്തി മനസ്സിലാക്കുന്ന പലരും ഈ ദേവതകളെ ദേശത്തിൻ്റെ പല ദേശത്തും കൊണ്ടുപോയി. അത് പല സ്റ്റേറ്റുകളിലും ഈ ദേവതകളെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ദേവതകൾ പലതും ഇപ്പോൾ ഈ ദേവത ശക്തി പ്രാപിച്ചു വന്നുകൊണ്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു ചുരുങ്ങിയ നാൾ കൊണ്ട് ഈ നാൽപ്പത്തൊന്ന് ശക്തികളും ഈ പൗർണമിക്കാവിൽ വന്നു ചേരും. ഇതാണ് നമുക്ക് ഇതുവരെയുള്ള അനുഭവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.